Snacks സീരീസിലെ അടുത്തതായിട്ട് ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് ragi വെച്ചിട്ടൊരു snacks ആട്ടോ. ഇതൊരു ഹെൽത്തി ഫുഡായിട്ട് നമുക്ക് കാണാം. കുട്ടികൾക്കൊക്കെയും കഴിക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തി ഫുഡാണ് ragi. കുഞ്ഞു കുട്ടികൾക്ക് വരെ നമ്മൾ കുറുക്കുണ്ടാക്കി കൊടുക്കുന്നതല്ലേ. അപ്പോൾ നമുക്ക് ragi ഒരു 5-6 മണിക്കൂർ കുതിർത്തിട്ട് നല്ലപോലെ വാഷ് ചെയ്തെടുക്കണം. എന്താണെന്ന് വെച്ചാൽ ഈ റാഗിയിൽ കുറേ എന്താ പറയുക, ഈ കല്ല് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് വേണം നമ്മൾ അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ ആദ്യം നമ്മൾ കുറച്ച് കുറച്ചായിട്ട് അരച്ചെടുക്കാൻ നല്ലത്. കുറച്ച് വെള്ളം ചേർത്ത് നല്ലപോലെ അരച്ചിട്ട് പിന്നെ അതിൽ നല്ലപോലെ വെള്ളം ഒഴിക്കണം കേട്ടോ. അതിങ്ങനെ കുറുക്കിയെടുക്കുക ചെയ്യുക. അപ്പോൾ നല്ലപോലെ വേവണമെങ്കിൽ നല്ലപോലെ വെള്ളം ഒഴിച്ചിട്ട് നല്ല ലൂസായിട്ട് എല്ലാം ഇങ്ങനെ അരച്ചെടുക്കണം. നമ്മൾ ഒരു 2 പ്രാവശ്യമൊക്കെ ആയിട്ട് അരയ്ക്കാവും നല്ലത്. അപ്പോൾ നല്ലപോലെ അരച്ച് വെള്ളമൊക്കെ ചേർത്ത് നല്ലപോലെ അരിച്ചെടുക്കാം. നമുക്ക് സാധാരണ ഇങ്ങനെ നല്ല വൈറ്റ് കോട്ടൺ തുണിയുണ്ടല്ലോ, അതിൽ അരിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഇങ്ങനത്തെ അരിപ്പയിലാകുമ്പോൾ അരിച്ചെടുക്കാൻ കുറച്ച് പാടാട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇത് ഭയങ്കര മിനുസല്ലേ, അപ്പോൾ ഇത് പെട്ടെന്ന് സ്ലിപ്പായി നിലത്ത് വീഴും, ആ ഇതിലേക്ക് തന്നെ വീഴും. അപ്പോൾ നമ്മൾ നല്ലൊരു കോട്ടൺ തുണിയിൽ അരിക്കായിരിക്കും കുറച്ചും കൂടി നല്ലത്. നല്ല പോലെ വെള്ളമൊഴിച്ച് നല്ല പോലെ അരിച്ചെടുക്കാം. നല്ല ലൂസായിട്ട് നമുക്ക് അരിച്ചെടുക്കാം. അങ്ങനെ ഇതെല്ലാം 2-3 പ്രാവശ്യമായിട്ട് അരിച്ചെടുക്കണം. നമ്മളിങ്ങനെ ഇത് കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ വീഴുന്നത് കൊണ്ട് കോട്ടൺ തുണിയാകും കുറച്ചും കൂടി നല്ലത്. പിന്നെ ഇത് ഇങ്ങനെ അരിച്ചിട്ട് ഇതിൻ്റെ ഇത് വരുമല്ലോ, അപ്പോൾ വീണ്ടും വെള്ളം ഒഴിച്ച് അരിക്കണം. അങ്ങനെ 2-3 പ്രാവശ്യം നമ്മൾ ഈ അരച്ചത് വീണ്ടും വീണ്ടും അരിച്ചെടുത്ത് അവസാനം നല്ല ഒന്നും കൂടി അരിച്ചെടുക്കാം, അതിലത്തെ തരികളൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അപ്പോഴാകുമ്പോൾ ഇങ്ങനെ തരികൾ കുറച്ച് തരിക്കും വേണം, എന്നാലും കുറേ ആകുമ്പോൾ നമുക്കിങ്ങനെ കുറുക്കിയെടുക്കാൻ കുറച്ച് പാടായിരിക്കും. അത് നല്ലപോലെ വെള്ളമൊക്കെ ഒഴിച്ച് നല്ല ലൂസായിട്ട് നമ്മൾ അരിച്ചെടുത്തു. ഇതിലേക്ക് നല്ല മധുരമുള്ള ശർക്കരയായ കാരണം ഞാൻ ഒരെണ്ണം ഇട്ടിട്ടുള്ളൂ. അവരവരുടെ ആവശ്യത്തിന് മധുരത്തിനനുസരിച്ച് നമുക്ക് ശർക്കര ഇടാം. ഞാനിപ്പോൾ ഒന്നേ ഇട്ടിട്ടുള്ളൂ. പിന്നെ ഞാൻ കുറച്ച് തേങ്ങയും കൂടിയും ചേർക്കുന്നുണ്ട്. തേങ്ങയും കൂടി ചേർക്കുമ്പോൾ നമുക്ക് കുറച്ച് നല്ല ടേസ്റ്റ് ആയിരിക്കും. തേങ്ങാപ്പാൽ വേണമെങ്കിൽ തേങ്ങാപ്പാൽ ചേർക്കാം, അല്ലെങ്കിൽ നമുക്ക് അരച്ച് ഇങ്ങനെ ചെരുകിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചിട്ടാലും മതി. അല്ലെങ്കിൽ നമ്മൾ ഈ ragi അരക്കില്ലോ, ragi അരയ്ക്കണ സമയത്ത് തന്നെ തേങ്ങയും കൂടി അരച്ചാൽ കുറച്ചുകൂടി നല്ല തേങ്ങാപ്പാൽ പോലെ ആയിട്ടിരിക്കും. ഇതല്ലെങ്കിൽ ഇങ്ങനെ തേങ്ങ അവിടെ ഇവിടെയും കിടക്കുന്ന കാണാം, എന്നാലും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റാണ്. ഈ ഇതിൻ്റെ ഇടയിൽ ഇടയ്ക്കിടയ്ക്ക് തേങ്ങ കടിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. ഇനിയാണ് നമുക്കിതിൻ്റെ മെയിനായിട്ടുള്ള ജോലി വരണേ. നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ല പോലെ ഇങ്ങനെ അടി പിടിക്കാതെ ഇളക്കി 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 കുറേ നേരം ഇളക്കണുണ്ട്. ഇതൊരു 10-15 മിനിറ്റേക്കും ഇളക്കി കഴിഞ്ഞാൽ ഇങ്ങനെ ആവുള്ളൂ. ഏകദേശം ഒരു മണിക്കൂറെങ്കിലും വേണ്ടി വരും ഇത് നല്ല പോലെ ഇങ്ങനെ ഇളക്കി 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 കുറേ സമയം എടുത്തിട്ടത് ഇങ്ങനെ ആയി വരാനായിട്ട്. ഒരു മണിക്കൂറിനേക്കാൾ കൂടുതൽ എടുത്തിട്ടുണ്ട് ഇതിങ്ങനെ ആവാനായിട്ട്. നല്ലപോലെ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ഇത് അടിയിൽ പിടിക്കും. ഇടയ്ക്ക് നെയ്യൊക്കെ ഒഴിച്ച് കൊടുക്കുന്നത് നല്ലതാണ്.
എന്നിട്ട് നമുക്കിങ്ങനെ നല്ലപോലെ കുറുക്കി ഇളക്കി ഇങ്ങനെ അലുവയുടെ ടേസ്റ്റ് ഇങ്ങനെ നല്ല ഈ പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന സ്റ്റേജ് ആവണ വരെ ഇളക്കിക്കൊണ്ടെടുക്കാം. എന്നിട്ട് അവസാനം നമ്മളിത് എന്ത് ചെയ്യണമെന്ന് വിചാരിച്ചാൽ ഒരു എണ്ണ തടവിയ പാത്രത്തിൽ പരത്തിയിടാം. കണ്ടോ, ഇതേ സ്റ്റേജിലാവണം കുറുക്കി വരാനായിട്ട്. അവസാനം നമ്മളൊരു എണ്ണ തടവിയ പ്ലേറ്റിൽ നല്ലപോലെ പരത്തി വയ്ക്കണം. എനിക്കെന്ത് പറ്റിയെന്ന് വെച്ചാൽ നമ്മൾ ഈ തടവണ സ്പൂണുണ്ടല്ലോ, സ്പൂണിൽ കുറച്ച് നെയ്യ് പരട്ടിയതിന് ശേഷം ആക്കിയെങ്കിൽ കുറച്ചും കൂടി പെട്ടെന്ന് ഈസി ആയിട്ട് കിട്ടിയേനെ. അതിനുശേഷം നമുക്കിതൊന്ന് മറിച്ചിടാം. അപ്പോൾ നല്ല കണ്ടോ, നല്ല ഭംഗിയിൽ കിട്ടും. നല്ല പീസായിട്ട് മുറിച്ചെടുക്കാൻ പറ്റും അലുവ പോലെ. കുട്ടികൾക്കൊക്കെ കഴിക്കാൻ നല്ല ഇഷ്ടമായിട്ട്. ഈ കുറുക്കൊന്നും ചില കുട്ടികൾ കഴിച്ചൊന്നും വരില്ല. ഇതാകുമ്പോൾ നല്ല ടേസ്റ്റായിട്ട് കഴിക്കും. നല്ല സോഫ്റ്റാണ്, നല്ല അലുവയുടെ ഒരു ടെക്സ്ചറൊക്കെ ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും വേണം, സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം. Okay, bye.